നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതെ, ഉറപ്പായി bjp മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിന് ഉറപ്പായി. എന്താണെന്നല്ലേ, കാസർഗോഡ് ഇ വിൻ മെഷീൻ്റെ ഒരു ട്രെയിൽ നടന്നായിരുന്നു. ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഒരു ട്രയൽ നടത്തുമല്ലോ, അപ്പോൾ ട്രയൽ നടത്തിയായിരുന്നു, മെഷീൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ഈ ഒരു ട്രെയിലിലെ നാല് ഗവൺമെൻറ് ഓഫീസേഴ്സും അതേപോലെ തന്നെ election കമ്മീഷൻ്റെ ഓഫീസർമാരും അതാത് പാർട്ടികളുടെ ഏജൻറ്റുമാരും പങ്കെടുക്കേണ്ട ഒരു പരിപാടി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഓഫീസേഴ്സ് പങ്കെടുത്തിട്ടുണ്ട്, election കമ്മീഷൻ്റെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്, മറ്റുള്ള പാർട്ടികളിലെ ഏജൻറ്റുമാർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ bjp യുടെ ഏജൻറ്റുമാർ മാത്രം പങ്കെടുത്തിട്ടില്ല. അങ്ങനെ ട്രെയിൽ നടക്കാൻ ഏഴ് ഏഴ് ഏഴരയോടുകൂടി ട്രെയിൽ ആരംഭിക്കേണ്ടത് തുടങ്ങിയത് പത്ത് മണിക്ക്. അങ്ങനെ ട്രെയിൽ ആരംഭിച്ചു. ഒന്നടിച്ച രണ്ട് കിട്ടുന്ന ഒരൊറ്റ പാർട്ടി, അത് bjp ആണ്. കോൺഗ്രസിന് ഒന്ന് കുത്തിയ ഒരു വോട്ടേ വരുന്നുള്ളൂ, എൽ ഡി എഫിന് ഒന്ന് കുത്തിയ ഒന്നേ വരുന്നുള്ളൂ. പക്ഷേ bjp ക്ക് ഒന്ന് കുത്തിയ രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്ന് കുത്തിയ അത് രണ്ട് വോട്ടായിട്ട് കൺവേർട്ട് ആവുന്നുണ്ട്. അപ്പോൾ അതൊരു മെഷീൻ്റെ ഒരു ടെക്നിക്കൽ എററായിട്ട് കണക്കാക്കിയിട്ട് വീണ്ടും നടത്തുന്നു. അത് വീണ്ടും നടത്തുമ്പോഴും ഇത് തന്നെയാണ് പ്രശ്നം. കോൺഗ്രസിനൊരു വോട്ട്, എൽ ഡി എഫിനൊരു വോട്ട്, bjp ക്ക് രണ്ട് വോട്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇ വി എം ചെക്കിംഗ് ക്യാമ്പാണ് ഇന്നലെ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ നടന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ പോയിരുന്നു. ഇന്നലെ യു ഡി എഫിൻ്റെ മുപ്പത്തിയേഴ് ഏജൻറ്റുമാർ, സ്ഥാനാർത്ഥിയുടെ ഏജൻറ്റുമാരും എൽ ഡി എഫിൻ്റെ പതിനഞ്ചിൽ താഴെയുള്ള ഏജൻറ്റുമാരും bjp യുടെ ആരും വന്നിട്ടില്ല, മറ്റ് സ്ഥാനാർത്ഥികളുടെ ഏജൻറ്റുമാരും ആരും വന്നിട്ടില്ല. ഇന്നലെ ക്യാമ്പ് ആരംഭിക്കേണ്ടത് രാവിലെ ഏഴ് മണിക്കാണ്, ആരംഭിച്ചത് പത്ത് മണിക്കാണ്. പത്ത് മണിക്ക് ശേഷമാണ്. ഈ ക്യാമ്പിൽ ഇരുപത് ടേബിളുകളാണ് നിരത്തിയിട്ടുള്ളത്. അതിൽ ഓരോന്നിലും മൂന്ന് അല്ലെങ്കിൽ നാല് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഓരോ ടേബിളിലേക്കും ഓരോ ബൂത്തിൻ്റെയും ഇ വി എം അവിടെ എത്തും. അതിൽ ballot unit, control unit, V V PAT, ഈ മൂന്ന് മെഷീനുകൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ മെഷീൻ സെറ്റിംഗ് ആദ്യം കഴിഞ്ഞാൽ അതിലെ ഓരോ സ്ഥാനാർത്ഥിക്കും, കാസർഗോഡ് മണ്ഡലത്തിൽ നോട്ടടക്കം പത്ത് സ്ഥാനാർത്ഥികളാണുള്ളത്. ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ വോട്ട് വീതം ചെയ്യലാണ് ഇതിൻ്റെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ഉടനെ വി വി പാറ്റിൽ നിന്ന് എത്രയാണ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പതിപ്പിച്ചത്, അത് കൃത്യമാണോ എന്ന് പരിശോധിക്കാനുള്ള സ്ലിപ്പുകൾ, പ്രിൻ്റുകൾ എണ്ണുന്ന ഒരു പരിപാടിയാണ് അടുത്തത്. അത് എണ്ണുമ്പോൾ കാസർഗോഡ് മണ്ഡലത്തിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ബാലറ്റ് മെഷീനിലുള്ളത്, ബാലറ്റ് യൂണിറ്റിലുള്ളത് bjp സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്ത്രീയാണ്. അവർക്ക് താമര ചിഹ്നത്തിൽ രണ്ടും, ഓരോ സ്ഥാനാർത്ഥികൾക്ക് ഓരോ വോട്ടുകളാണ് പതിപ്പിച്ചത്. എന്നാൽ കാസർഗോട്ടെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള bjp ക്ക് താമര ചിഹ്നത്തിൽ രണ്ട് പ്രിൻറ്റും മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കൊക്കെ ഓരോ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അതായത് പത്ത് സ്ഥാനാർത്ഥികൾക്ക് പത്ത് പ്രിൻറ്റ് വരേണ്ടതിന് പകരം പതിനൊന്ന് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ പതിനൊന്ന് പ്രിൻ്റ് എന്ന് പറയുന്നത് bjp സ്ഥാനാർത്ഥിക്ക് താമര ചിഹ്നത്തിൽ രണ്ട് പ്രിൻറ്റ്. ഇത് കൺട്രോൾ യൂണിറ്റിൽ പത്ത് സ്ഥാനാർത്ഥികൾക്ക് പത്ത് വോട്ട് തന്നെയാണ് വരുന്നത്. എന്നാൽ വി വി പാറ്റിൽ വോട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ, കൃത്യമാണോ എന്ന് പരിശോധിക്കുമ്പോൾ അവിടെ പതിനൊന്ന് പ്രിൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ ഒന്ന്, ബൂത്ത് നമ്പർ ഒന്ന്, ബൂത്ത് നമ്പർ എട്ട്, ബൂത്ത് നമ്പർ നൂറ്റി മുപ്പത്തൊമ്പത്, ഈ മൂന്ന് ബൂത്തിലെ മെഷീനുകളാണ് ഇങ്ങനെ തെറ്റുകൾ കാണിക്കുന്നത്. സാങ്കേതിക പിഴവ് എന്നാണ് പറയുന്നത്. അത് തെറ്റുകൾ കാണിച്ചപ്പോൾ ബൂത്ത് ഏജൻ്റായിട്ടുള്ള ഞങ്ങൾ വീണ്ടും മോക്ക് പോൾ ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ആദ്യത്തെ മോക്ക് പോളിൽ പരാതി ഈ മൂന്ന് മെഷീനുകളിൽ ഇരുപതിൽ മൂന്ന് മെഷീനുകളിൽ പരാതി വന്നു. രണ്ടാമത്തെ മോക്ക് പോൾ ചെയ്തപ്പം വീണ്ടും ഇതേ മെഷീനുകളിൽ ഇതേപോലെയുള്ള പരാതി വന്നു. bjp യുടെ താമര ചിഹ്നത്തിന് രണ്ട് പ്രിൻ്റുകളും മറ്റുള്ളവർക്ക് ഓരോ പ്രിൻ്റും വന്നു. അങ്ങനെ മൂന്നാമത് ചെയ്തപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത് ചെയ്തപ്പോൾ കൃത്യമായി പത്ത് സ്ഥാനാർത്ഥികൾക്ക് ഓരോന്ന് വെച്ചിട്ട് പത്ത് പ്രിൻ്റേ വന്നിട്ടുള്ളൂ. ഇത് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ മോക്ക് പോളിന് വേണ്ടിയിട്ട് തുറന്ന മെഷീൻ എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോൾ ലോക്ക് ചെയ്തിട്ട് സീൽ ചെയ്ത് വെച്ചിട്ടുള്ളത്, സ്ട്രോങ് റൂമിലേക്ക് തിരിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. ഇത് ഇനി തുറക്കുന്നത് പോളിംഗ് ദിവസമാണ്. കേരളത്തിൽ ഈ മാസം ഇരുപത്തിയാറിന് ഇത് രാവിലെ തുറക്കും. രാവിലെ തുറക്കുമ്പോൾ വീണ്ടും മോക്ക് പോൾ അഞ്ച് ശതമാനം വെച്ച്, ടോട്ടൽ വോട്ടിൻ്റെ അഞ്ച് ശതമാനം വെച്ച് മോക്ക് പോൾ ചെയ്യുന്നുണ്ട്. ആ സമയത്തും ഇതേപോലെ പരാതി ഉണ്ടെങ്കിൽ, അതായത് ഒന്നാമത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരാണെങ്കിലും ആവട്ടെ, bjp ആവട്ടെ, സി പി എം ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, യു ഡി എഫ് ആവട്ടെ, എൽ ഡി എഫ് ആവട്ടെ, ആരാണെന്നുണ്ടെങ്കിലും അവർക്ക് രണ്ട് പ്രിൻ്റ് വീതം വരുന്നുണ്ടെങ്കിൽ അവിടെ മെഷീൻ തകരാറിലായി എന്നുള്ള കാരണത്താൽ വീണ്ടും മോക്ക് പോൾ ചെയ്യേണ്ടതും വോട്ടേഴ്സിന് കാലതാമസം വരികയും ചെയ്യും.
അപ്പോൾ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമായിരിക്കണം bjp അക്കൗണ്ട് തുറക്കാത്തത്. ഇതിലിപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം, മറ്റുള്ള പാർട്ടികളുടെ ഏജന്റുമാരെല്ലാം ഈ ഒരു ട്രയലിൽ പങ്കെടുത്തു. bjp യുടെ ഏജന്റുമാർ ഈ ട്രയലിൽ പങ്കെടുത്തിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഉദാഹരണം. ഇതിപ്പോൾ ഒരു മെഷീൻ്റെ ഒരു ടെക്നിക്കൽ എററായിട്ട് തന്നെ കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ election ദിവസം ഇത് സീല് പൊട്ടിച്ച election ദിവസം ഈ ഒരു മെഷീൻ വീണ്ടും വരുന്നു. രാവിലെ ഒരു ട്രയൽ നടത്തും, അതിനുശേഷമായിരിക്കും വോട്ടിംഗ് ആരംഭിക്കുക.
നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു വരുന്നത് കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാവുന്നില്ല. പക്ഷേ നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ ഇതാവണമെന്നില്ല സ്ഥിതി. നരേന്ദ്രമോദിയുടെ പോക്കറ്റിലിരിക്കുന്ന കുറേ ഉദ്യോഗസ്ഥരുണ്ട്, അവരൊക്കെ തന്നെയല്ലേ ഈ ട്രെയിനിൽ പങ്കെടുക്കുക. അപ്പോൾ കേരളത്തിൽ നടക്കാത്തത് നോർത്ത് ഇന്ത്യയിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ നടപ്പാക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. ഈ ഇ വി എമ്മിലെ കളികൾ നമ്മൾ ഇന്നും ഇന്നലെയും കേൾക്കാൻ തുടങ്ങിയതല്ല, കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്നൊരു കാര്യമാണ്. അപ്പം അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ കാസർഗോഡ് കണ്ടിട്ടുള്ളത്. ടെക്നിക്കൽ എറർ ടെക്നിക്കൽ എറർ ആണെന്ന് പറഞ്ഞാലും ബി ജെ പിയുടെ ഒരു ഏജന്റെങ്കിലും പങ്കെടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അവർ പങ്കെടുക്കാതിരിക്കുമ്പോൾ ബി ജെ പിക്കും കൂടി ഒരു അറിവുള്ള ഒരു കാര്യം തന്നെയാവണം ഇത്. അപ്പോൾ കാസർഗോഡ് പോലുള്ളൊരു മണ്ഡലം തിരഞ്ഞെടുക്കാൻ കാരണം ബി ജെ പി അവിടെ ശക്തര് തന്നെയാണ്. അവിടെ ബി ജെ പി വിജയിച്ചാലും ആർക്കും ഒരു സംശയം തോന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കാസർഗോഡ് ഇത്തരത്തിൽ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. എന്തായാലും നോർത്തുകളിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ട്രെയിലുകളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാവണം ബി ജെ പിയെ ഇത്ര എന്തൊക്കെ അഴിമതി ആരോപണങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ബി ജെ പിയെ താഴെ ഇറക്കാൻ സാധിക്കാത്തത്. ഇപ്രാവശ്യം മോദിയുടെ ഗ്യാരണ്ടി നാനൂറ് പ്ലസ് വോട്ട്, ഇത്രയും വ്യക്തമായി അദ്ദേഹം ഇത്ര കോൺഫിഡൻസോടുകൂടി പറയുമ്പോൾ ഇതിൽ എന്തെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ. അതിൽ ഒരു ഉദാഹരണമായിട്ട് കണക്കാക്കാം ഈ കാസർഗോഡ് നടന്ന ഈ ഒരു ട്രയൽ. ഇനി മറ്റുള്ള സംസ്ഥാനങ്ങളിലും ട്രയൽ നടത്തുമ്പോൾ എങ്ങനെയാകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരമുണ്ട്, പത്തനംതിട്ടയുണ്ട്. ഈ നാല് കേന്ദ്രങ്ങളും ബി ജെ പിക്ക് ശക്തി കേന്ദ്രങ്ങളാണ്. അവിടെ എങ്ങനെയാകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞാൻ ഉറപ്പ് പറയാണ്, ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നോർത്തിൽ നടക്കാൻ പോകുന്നത് വോട്ടെടുപ്പായിരിക്കില്ല. ഒരു പാർട്ടിയുടെ ആധിപത്യം സ്ഥാപിക്കുക, അത്രമാത്രം. ഒന്ന് കുത്തിയ രണ്ട് കിട്ടും. അപ്പോൾ മോദിക്ക് നാനൂറ് പ്ലസ് എന്ന് പറയുന്ന അക്കത്തിലേക്ക് എത്താനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ മോദി ഇ വി എമ്മിനെ കൂട്ടുപിടിച്ച് വീണ്ടും മൂന്നാം തവണയും അരി അധികാരത്തിലെത്താനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇതേപോലുള്ള ട്രയലുകൾ പ്രോപ്പറായിട്ട് നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ബി ജെ പിയെ താഴെ ഇറക്കാൻ സുഖമായിരിക്കും.